വിഎസ് അച്യുതാനന്ദൻ കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും സ്വാതന്ത്ര്യ സമര സേനാനിയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ അതുല്യനായ നേതാവുമായിരുന്നു വിഎസ് അച്യുതാനന്ദൻ. 2025 ജൂലൈ 21-ന് അന്തരിച്ചു. അന്തരിക്കുമ്പോൾ 101 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ആലപ്പുഴ ജില്ലയിലെ പുന്നപ്ര വില്ലേജിലെ കളർക്കാട്ട് വേലിക്കകത്ത് വീട്ടിൽ പരേതരായ ശങ്കരൻ്റെയും അക്കമ്മയുടെയും രണ്ടാമത്തെ മകനായി 1923 ഒക്ടോബർ 20-നാണ് വിഎസ് അച്യുതാനന്ദൻ ജനിച്ചത്. 1967, 1970, 91, 2001, 2006, 2011, 2016 വർഷങ്ങളിലായി 7 തവണ കേരള നിയമസഭയിലേക്ക് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. അമ്പലപ്പുഴ, മാരാരിക്കുളം, മലമ്പുഴ മണ്ഡലങ്ങളിൽ അദ്ദേഹം പ്രതിനിധീകരിച്ചത്. 2006 11 മുതൽ 11 വരെ സംസ്ഥാന മുഖ്യമന്ത്രിയായിരുന്നു സഖാവ് വിഎസ്. 92 96, 2001 2006, 2011 16 എന്നീ കാലഘട്ടങ്ങളിൽ 15 വർഷത്തോളം കേരള നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായും 2016 മുതൽ 21 വരെ ക്യാബിനറ്റ് റാങ്കോടെ കേരള സംസ്ഥാന ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനുമായി അദ്ദേഹം പ്രവർത്തിച്ചു. ദേശാഭിമാനി ദിനപത്രത്തിൻ്റെയും ചിന്താവാരികയുടെയും കർഷക തൊഴിലാളി മാസികയുടെയും ചീഫ് എഡിറ്ററായി ദീർഘകാലം പ്രവർത്തിച്ച വിഎസ് CPIM polit bureau അംഗം, സംസ്ഥാന സെക്രട്ടറി എന്നീ നിലകളിൽ ഇടതുപക്ഷത്തിൻ്റെ ജനകീയ മുഖമായിരുന്നു. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ വിഎസ് എന്ന രണ്ടക്ഷരം നേരിൻ്റെയും സഹനത്തിൻ്റെയും പ്രതീകമാണ്. 4-ാം വയസ്സിൽ അമ്മയെയും 11-ാം വയസ്സിൽ അച്ഛനെയും നഷ്ടപ്പെട്ടു. ദാരിദ്ര്യത്തിലും പട്ടിണിയിലും വളർന്ന അദ്ദേഹത്തിന് 7-ാം ക്ലാസ്സിന് ശേഷം ഔപചാരിക വിദ്യാഭ്യാസം തുടരാൻ സാധിച്ചില്ല. പിന്നീട് ആസ്പിൻവാൾ കയർ ഫാക്ടറിയിൽ തൊഴിലാളിയായി ജോലി ചെയ്തുകൊണ്ടാണ് വിഎസ് പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നു വരുന്നത്. തിരുവിതാംകൂറിൽ ഭരണപരിഷ്കാരത്തിന് വേണ്ടി നടന്ന നിവർത്തന പ്രക്ഷോഭത്തിലൂടെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച വിഎസ് 1939 സ്റ്റേറ്റ് കോൺഗ്രസിൽ ചേർന്നുകൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി. 1940 17-ാം വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വം നൽകിയത് പി കൃഷ്ണപിള്ളയാണ്. നന്നേ ചെറുപ്പത്തിൽ തന്നെ അനീതിക്കും അസമത്വത്തിനുമെതിരെ കലഹിച്ച വിഎസ് സ്വാതന്ത്ര്യ സമരം, പുന്നപ്ര വയലാർ സമരം, മറ്റു വിവിധ പ്രക്ഷോഭങ്ങൾ എന്നിവയിൽ പങ്കെടുത്തതിനും അടിയന്തരാവസ്ഥ കാലത്തുമായി ആകെ 5 വർഷവും 6 മാസവും ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. അതോടൊപ്പം പാർട്ടി പ്രവർത്തനത്തിൻ്റെ ഭാഗമായി 4.5 വർഷം ഒളിവിലും കഴിയേണ്ടി വന്നു. കയർ തൊഴിലാളി യൂണിയൻ പ്രവർത്തനങ്ങളിലൂടെ അദ്ദേഹം പൊതുപ്രവർത്തന രംഗത്തേക്ക് സജീവമായത്. 1946 പുന്നപ്ര വയലാർ സമരത്തിൽ വോളണ്ടിയറായും പിന്നീട് നേതൃതലത്തിലും പ്രവർത്തിക്കുമ്പോൾ പോലീസ് പിടിയിലായ വിഎസ് കൊടിയ ലോക്കപ്പ് മർദ്ദനം നേരിടുകയും മരണത്തെ മുഖാമുഖം കാണുകയും ചെയ്തു. രാജവാഴ്ചയും ദിവാൻ ഭരണത്തിനുമെതിരായ പാർശ്വവൽകൃത ജനവിഭാഗങ്ങളുടെയും അവകാശങ്ങൾ നേടിയെടുക്കാനും നടന്ന തൊഴിലാളി വർഗ സമരങ്ങൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിന് അടിത്തറ പാകി.
1952-ൽ പാർട്ടി ആലപ്പുഴ ഡിവിഷൻ സെക്രട്ടറിയായും 1956 മുതൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയായും അദ്ദേഹം പ്രവർത്തിച്ചു. 1957-ൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അംഗമായും 58-ൽ കേന്ദ്ര കമ്മിറ്റി അംഗമായും തിരഞ്ഞെടുക്കപ്പെട്ടു. CPIയുടെ ദേശീയ കൗൺസിലിൽ നിന്നിറങ്ങി വന്ന് 1964-ൽ Communist Party of India Marxist രൂപീകരിച്ച 32 പേരിൽ ഒരാളായിരുന്നു അദ്ദേഹം. 1980 മുതൽ 92 വരെ CPIM സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിച്ച VS 85 മുതൽ 2009 വരെ പാർട്ടിയുടെ പൊളിറ്റ് ബ്യൂറോ അംഗമായിരുന്നു. ഭൂരഹിതർക്കും ഭൂമി ലഭ്യമാക്കുന്നതിനുള്ള അദ്ദേഹത്തിൻ്റെ പോരാട്ടങ്ങൾ കേരള ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ആലപ്പുഴയിലെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച തിരുവിതാംകൂർ കർഷക തൊഴിലാളി യൂണിയനാണ് ഇന്ത്യയിലെ ആദ്യത്തെ കർഷക തൊഴിലാളി സംഘടന. സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഇരുമ്പഴിക്കുള്ളിലായിരുന്ന VS ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പുലരിയെ സ്വാഗതം ചെയ്തത് സെൻട്രൽ ജയിലിനുള്ളിൽ കഴിയുമ്പോഴായിരുന്നു. കേരളത്തിൻ്റെ സാമൂഹിക, സാംസ്കാരിക, പരിസ്ഥിതി, വിദ്യാഭ്യാസ മേഖലകളിൽ VS Achuthanandan നൽകിയ സംഭാവനകൾ നിസ്തൂലമാണ്. മുഖ്യമന്ത്രിയായിരിക്കെ അദ്ദേഹം നടപ്പിലാക്കിയ പല പദ്ധതികളും കേരള സമൂഹത്തിൽ ദൂരവ്യാപകമായ മാറ്റങ്ങൾ വരുത്തി. 2006-ലെ കർഷക കടാശ്വാസ കമ്മീഷൻ നിയമം, 2008-ലെ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം, സമഗ്ര വൈദ്യുതീകരണം, ജനമൈത്രി പോലീസ് എന്നിവ അദ്ദേഹത്തിൻ്റെ ഭരണകാലത്തെ ശ്രദ്ധേയമായ ചുവടുവയ്പ്പുകളായിരുന്നു. പരിസ്ഥിതി സംരക്ഷണത്തിനും പൊതുവിതരണ സമ്പ്രദായം ശക്തിപ്പെടുത്തുന്നതിനും അഴിമതിക്കെതിരെ പൊതുബോധം വളർത്തുന്നതിനും അദ്ദേഹം നിരന്തരം ശബ്ദമുയർത്തി. സാഹിത്യ സാംസ്കാരിക മേഖലയിലും അദ്ദേഹത്തിന് തൻ്റേതായ കാഴ്ചപ്പാടുകളുണ്ടായിരുന്നു. സമരം തന്നെ ജീവിതം എന്ന ആത്മകഥ അദ്ദേഹത്തിൻ്റെ തീക്ഷ്ണമായ ജീവിതാനുഭവങ്ങൾ അടയാളപ്പെടുത്തുന്നു. പൊതുപ്രവർത്തനത്തിൽ സമഗ്ര സംഭാവനകൾക്ക് 2024 ജനുവരി 5-ന് കർഷക തൊഴിലാളി മാസികയുടെ പ്രഥമ പുരസ്കാരം ഉൾപ്പെടെ നിരവധി അംഗീകാരം അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. 2025 ജനുവരി 9-ന് തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ പ്രഥമ നഗരരത്ന പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചു. ജീവിത സായന്തനത്തിൽ ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ ഊർജ്ജസ്വലമായ പ്രവർത്തനം പുതുതലമുറ മാതൃകയാക്കേണ്ടതാണ്. VS എന്ന സംജ്ഞയിലൂടെ ഒരിടതുപക്ഷം എന്നതിലുപരിയായി സാധാരണക്കാർ ഒരു വിപ്ലവകാരിയുടെയും പോരാളിയുടെയും പ്രതിരൂപമായിരുന്നു ദർശിച്ചിരുന്നത്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ അദ്ദേഹത്തെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ നിലപാടുകളിൽ ഉറച്ച വിശ്വാസവും ശക്തമായ സ്ത്രീപക്ഷ നിലപാടും അഴിമതിക്കെതിരായ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനവും ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ആത്മാർത്ഥതയും അദ്ദേഹത്തെ ജനങ്ങളുടെ പ്രിയങ്കരനാക്കി മാറ്റി. കേരളത്തിൻ്റെ സാമൂഹിക പുരോഗതിക്കും തൊഴിലാളി വർഗത്തിൻ്റെ ഉന്നമനത്തിനും വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ച ആ ധീരനായകൻ്റെ വിയോഗം കേരളത്തിനും ഇന്ത്യൻ രാഷ്ട്രീയത്തിനും പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും നികത്താനാവാത്ത നഷ്ടമാണ്. അദ്ദേഹം അവശേഷിപ്പിച്ചു പോയ പാതയും ആശയങ്ങളും എന്നും വരും തലമുറയ്ക്ക് പ്രചോദനമായിരിക്കും.